Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽ കാണിച്ചപ്പോൾ തീർന്നു പോയൊരു ഐറ്റാണ് ഇത്. റീസ്റ്റോക്ക് വന്നിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ ഇത് കാണിക്കുന്നത്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. ഒരു ഗ്രേപ്പ് കളറാണ്, മുന്തിരി കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇതിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. മീറ്ററിന് 80 രൂപ, 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ് കാണിക്കുന്നത്. അതിൻ്റെ അടുത്ത കളർ ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. നേവി ബ്ലൂ ആണ് ബേസ് കളർ. അടുത്തത് ബ്ലാക്ക് ആണ് ബേസ് കളർ. അടുത്തത് ഒരു ചെറിയ ഡിസൈൻ വ്യത്യാസമുണ്ട്, ഏകദേശം അതുപോലെയൊക്കെ തന്നെ മെറൂൺ ബേസ് കളറായിട്ടാണ് വരുന്നത്. അടുത്തത് ചുങ്കിടിയാണ്, ചുങ്കിടി പിങ്ക്. അതുപോലെ ഈ കളർ ഒരുപാട് പേര് ചോദിച്ചേക്കണാണ്, സ്റ്റോക്ക് കഴിഞ്ഞായിരുന്നു. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്, 40 ഇഞ്ച് വീതിയാണ്. ചുങ്കിടിയുടെ അടുത്ത കളറ് ബ്ലൂ, ബ്ലാക്ക്. അടുത്ത ഡിസൈൻ ഇതുപോലെയാണ് വരുന്നത്. ഒരു ഗ്രീൻ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിന്റെ ബ്ലൂ, നേവി ബ്ലൂ ആണ് ബേസ്. ഇതൊരു ഡാർക്ക് ഒണിയൻ പോലെ ആണ് ഇതിന്റെ ഒരു കളർ വരുന്നത്. മൂന്ന് കളറാണ് ഇതിനകത്തുള്ളത്. അടുത്തത് ക്രോസ് ലൈൻസ് ആണ്. ഇതുപോലെ ഗ്രേപ്പ് കളറാണ്, മുന്തിരി, ഡാർക്ക് മുന്തിരി കളറിൽ ഇതുപോലെ ക്രോസ് ലൈനാണ് വരുന്നത്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ് കാണുന്നത്. അടുത്തത് പിന്നെ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് റൗണ്ട് ഡിസൈൻ ബേസ് ബ്ലാക്ക് കളറാണ്. മീറ്ററിന് 80 രൂപ. ഗോൾഡൻ കളർ, നല്ലൊരു റാണി പിങ്ക് ആണ് ബേസ് ആയിട്ട് വരുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. എല്ലാം അജ്രക്ക് പ്രിന്റ് ആണ് വരുന്നത്. ബേസ് ബ്ലാക്ക് ആയിട്ടാണ് വരുന്നത്. ബ്ലാക്ക് മെറൂൺ ആഷ് കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. 40 ഇഞ്ച് വീതിയാണ്. അതിന്റെ ബ്ലൂ, ഗ്രീൻ, അതിന്റെ മെറൂൺ ബേസ് ആയിട്ട് വരുന്നതാണ്. അടുത്തത് ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അതിന്റെ ഓറഞ്ച് കളറ്, പിങ്ക്, അടുത്തത് സിക്സ് ആഗ് ആണ്. സിക്സ് ആഗിന്റെ ബ്ലൂ ഇതുപോലെ തെച്ചാലാണ് ഭംഗി ഉണ്ടാവുക. നേവി ബ്ലൂ ആണ് ബേസ് കളറ്. സിക്സ് ആഗിന്റെ ഗ്രീൻ, ഒരു തെളിഞ്ഞ ഗ്രീൻ ആണ്. ഇതുപോലെ തയ്ക്കണം. അടുത്തത് ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതൊരു കോഫി പോലെ ഒരു ബേസ് കളറാണ് വരുന്നത്. ഡാർക്ക് കോഫി ഷെയ്ഡാണ് ബേസ് ആയിട്ട് വരുന്നത്. അത് നേവി ബ്ലൂ, അതിൽ തന്നെ സെയിം ഡിസൈൻ തന്നെ ബേസ് കളർ നേവി ബ്ലൂ ആയിട്ട് മാറി. അടുത്തത് ലൈൻസ് ആണ്. ലൈൻസ് ഇതുപോലെ തയ്ച്ചാലാണ് നല്ല ഭംഗിയാവുക. ഇത് ബോട്ടത്തിനും ടോപ്പിനും ഒക്കെ ഭംഗിയാണ്. അടുത്തത് പിങ്ക്. അടുത്തത് ഗ്രേപ്പ് കളർ, ഗ്രീൻ. അടുത്ത ലൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ കാണുന്നതെല്ലാം കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. മീറ്ററിന് 80 രൂപ. 40 ഇഞ്ചാണ് വീതി വരുന്നത്. അടുത്തത് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ ആണ്. സിക്സ് ആഗ്. അടുത്ത ഡിസൈൻ ഇതുപോലെ ഒരു കാന്താ വർക്ക് പോലെ ഒരു ലൈൻ വരുന്നുണ്ട്. മീറ്ററിന് 80 രൂപ. Cotton polyester mix. Ajrakh print, എല്ലാവരും ചോദിക്കാറുള്ള അജ്രക്ക് പ്രിന്റ്, ബ്ലാക്ക് ആണ് ബേസ് കളറ്. ഇതും കാന്താ വർക്ക് പോലെ ഒരു ലൈൻ വരുന്നുണ്ട്. ഡാർക്ക് ബ്ലൂവും ലൈറ്റ് ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ട് വൈറ്റ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 80 രൂപ. ഇക്കത്ത് ഡിസൈൻ വരുന്നത്. ഗ്രേപ്പ് ആണ് കളറ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സിന്റെ മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം.
ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പലരും ഫോൺ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റാറില്ല. ഷോപ്പിലെ തിരക്കിൽ ഫോൺ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മാക്സിമം എല്ലാവരും WhatsApp message ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Okay, thank you.